പ്രിയപ്പെട്ടവരെ, എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ട തിരുവചന ഭാഗങ്ങളാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വചനഭാഗങ്ങൾ. നമ്മളിത് ധാരാളം കേട്ടിട്ടുണ്ടെങ്കിലും വീണ്ടും ഇത് ശ്രദ്ധയോടെ അവസാനം വരെ ഈ ചിന്തകൾ നമ്മളൊന്ന് ധ്യാനിച്ചാൽ അത് നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹകരമായി തീരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത് നിങ്ങളുടെ നിരാശ മാറ്റും, പ്രത്യാശയാൽ നിറയ്ക്കും, വിശ്വാസം വർദ്ധിപ്പിക്കും. ഈ വചനഭാഗങ്ങൾ ധ്യാനിച്ചാൽ ദൈവസ്നേഹ അനുഭവമുണ്ടാകും. എളിമയെന്ന പുണ്യം നിറയാൻ ഇത് സഹായിക്കും. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിലും അത്ഭുതങ്ങൾ സംഭവിക്കാൻ ഇടയാക്കും. അതുകൊണ്ട് ഈ വചനത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. 5-ാം അധ്യായ 1-ാമത്തെ വചനം പറയുന്നത്, ദൈവവചനം ശ്രവിക്കാൻ ജനങ്ങൾ അവന് ചുറ്റും തിങ്ങിക്കൂടി. അവൻ ഗനേസറത്ത് തടാകത്തിൻ്റെ തീരത്ത് നിൽക്കുകയായിരുന്നു. രണ്ട് വള്ളങ്ങൾ കരയോടടുത്ത് കിടക്കുന്നത് അവൻ കണ്ടു. മീൻപിടുത്തക്കാർ അവയിൽ നിന്നിറങ്ങി വല കഴുകുകയായിരുന്നു. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാതെ തിരിച്ചു വന്ന് വല കഴുകിക്കൊണ്ടിരുന്നവരെ യേശു കണ്ടു. അവരുടെ മുഖത്ത് നിരാശയുണ്ട്, കണ്ണുകളിൽ ഉറക്കക്ഷീണമുണ്ട്, ദുഃഖം നിറഞ്ഞ മനസ്സും ക്ഷീണിച്ച ശരീരവും യേശു ശ്രദ്ധിച്ചു. അതേ പ്രിയപ്പെട്ടവരെ, വേദനിക്കുന്ന മനുഷ്യരെ തേടി വരുന്ന ഒരു ദൈവം നമുക്കുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയ സുഹൃത്തെ, നീ ഇന്ന് ദുഃഖത്തിലാണോ? നിന്റെ വേദനയിൽ, നിന്റെ തകർച്ചയിൽ യേശു നിന്നെ തേടി വരും. വിശ്വസിക്കുക. വല കഴുകിക്കൊണ്ടിരുന്നവരെ തൻ്റെ ശിഷ്യരാക്കുവാനും ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കാൻ അയക്കുന്നതിനും വേണ്ടി യേശു നിയോഗിക്കുന്നു. തീർച്ചയായും പരിശ്രമശാലികളെ ദൈവം മാനിക്കുന്നുണ്ട്. അവരെയാണ് തൻ്റെ ദൗത്യം ഏൽപ്പിക്കുന്നത്. ബൈബിളിലുടനീളം ദൈവം തൻ്റെ ദൗത്യം ഏൽപ്പിക്കുന്നത് പരിശ്രമശാലികളെയാണ്, അലസന്മാരെയല്ല. അലസത പാപമാണ്.
ഉദാഹരണം, വിശുദ്ധ മത്തായിയെ കർത്താവ് വിളിക്കുന്നത് ചുങ്കസ്ഥലത്ത് നിന്നാണ്, ചുങ്കം പിരിച്ചുകൊണ്ടിരുന്നിടത്തു നിന്നാണ്. മോശയെ ദൈവം വിളിക്കുന്നത് ആട് മേയിച്ചുകൊണ്ടിരുന്നിടത്തു നിന്നാണ്. അതുപോലെ പൗലോസ് ജീവിതത്തിലുടനീളം നല്ല ഉത്സാഹശാലിയായിരുന്നു, വലിയ തീക്ഷ്ണമതിയായിരുന്നു. അങ്ങനെയുള്ള പൗലോസിനെയാണ് കർത്താവ് തൻ്റെ വേലയ്ക്ക് വേണ്ടി വിളിക്കുന്നത്. ദാവീദ് വളരെ കരുതലുള്ള നല്ലൊരു ആട്ടിടയനായിരുന്നു. ആട് മേയിച്ചുകൊണ്ടിരുന്നിടത്ത് നിന്നാണ് ദാവീദിനെ കർത്താവ് വിളിച്ച് തൻ്റെ ദൗത്യം ഏൽപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഉത്സാഹശാലികളെ പരിശ്രമശാലികളെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളിൽ, നമ്മുടെ അധ്വാനത്തിൽ, പരിശ്രമത്തിലൊക്കെ കർത്താവ് നമ്മളോട് കാരുണ്യമുള്ളവനാണ്, കരുതലുള്ളവനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. 5-ാം അധ്യായം 3-ാമത്തെ വചനം ഇങ്ങനെയാണ്: ശിമയോൻ്റേതായിരുന്നു വള്ളങ്ങളിലൊന്ന്, യേശു അതിൽ കയറി. അതെ, യേശു ആ വഞ്ചിയിൽ കയറിയപ്പോൾ വലിയ അത്ഭുതങ്ങളുടെ ഒരാരംഭമായിരുന്നു. യേശു കയറിയാൽ യേശു കയറിയ ജീവിതങ്ങളൊക്കെ മാറും. യേശു കയറി വന്ന ഭവനങ്ങളൊക്കെ മാറും. ലാസറിൻ്റെ വീട്ടിൽ യേശു കയറി ആ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടു. സക്കേവൂസിൻ്റെ വീട്ടിൽ യേശു കയറി വന്നു, ആ കുടുംബത്തിന് രക്ഷ കൈവന്നു. യേശുവിനായി വാതിൽ തുറന്നു കൊടുത്തവരുടെ എല്ലാം ജീവിതം മാറും. യേശുവിന് വേണ്ടി വള്ളം വിട്ടുകൊടുത്ത പത്രോസ് അന്ന് കുടുംബം പുലർത്താൻ രാപകൽ കഷ്ടപ്പെടുന്നവനും നിരാശനും ദുഃഖിതനുമായിരുന്നെങ്കിലും യേശുവിനെ കണ്ടുമുട്ടിയതിനു ശേഷം പിന്നീട് ഒരത്ഭുത മനുഷ്യനായി മാറി. സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പയായി തീരുന്നു. അതെ, യേശു നിന്റെ കൂടെ ഉണ്ടെങ്കിൽ നിന്റെ ജീവിതവും അനുഗ്രഹിക്കപ്പെടും. കരയിൽ നിന്ന് അല്പം അകലേക്ക് വള്ളം നീക്കാൻ യേശു ആവശ്യപ്പെട്ടു. ശിമയോൻ ഒരു തടസ്സവും പറഞ്ഞില്ല, അനുസരിച്ചു. അനുസരിക്കുന്നവർ അനുഗ്രഹിക്കപ്പെടും. അനുഗ്രഹം വേണോ? ദൈവത്തെ അനുസരിക്കാൻ മനസ്സുണ്ടാകണം. കാനായിലെ കല്യാണ വീട്ടിൽ അവിടുത്തെ വീഞ്ഞു തീർന്നു പോയപ്പോൾ അവിടുത്തെ പരിചാരകരോട് കൽഭരണിയിൽ നിറയെ വെള്ളം കോരി നിറയ്ക്കാനായിട്ട് യേശു ആവശ്യപ്പെടും. യുക്തിവിചാരത്തോടെ വേണേ ചോദിക്കാം, വീഞ്ഞു തീർന്നപ്പോഴെന്തിനാണ് കൽഭരണിയിൽ വെള്ളം നിറയ്ക്കുന്നത്? ഇതെന്ത് അസംബന്ധമാണ് ഈ ചെയ്യുന്നത്, ഈ പറയുന്നത്? അവരൊന്നും ചോദ്യം ചെയ്തില്ല. യേശു പറഞ്ഞത് അനുസരിച്ചു. വലിയ അത്ഭുതം ആ വീട്ടിൽ സംഭവിച്ചു. ദൈവം പറയുന്നത് ഞാനും നിങ്ങളും ചോദ്യം ചെയ്യാതെ അനുസരിച്ചാൽ, ദൈവവചനം അനുസരിച്ചാൽ അത് വലിയ അനുഗ്രഹത്തിന് കാരണമായി തീരാവുന്നതാണ്. കരയിൽ നിന്ന് അല്പം അകലേക്ക് വള്ളം നീക്കണം, എങ്കിലേ വചനം കേൾക്കാൻ, വചനം മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ജീവിതത്തിൻ്റെ തിരക്കുകളിൽ നിന്ന് ഒഴിഞ്ഞു മാറി ദൈവത്തോടുകൂടെ സമയം ചെലവഴിക്കാൻ ദിവസവും എനിക്കും നിങ്ങൾക്കും കഴിയാറുണ്ടോ എന്ന് ഒന്ന് ധ്യാനിക്കുന്നത്, ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. എല്ലാ തിരക്കുകളുടെയും ശബ്ദകോലാഹലങ്ങളുടെയും ഇടയിൽ ദൈവ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് സാധ്യമല്ല. മാറ്റിവെക്കപ്പെട്ട സമയവും വേർതിരിക്കപ്പെട്ട നിമിഷങ്ങളും ദൈവത്തോട് കൂടെയായിരിക്കാൻ വേണ്ടി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. അത് അനുഗ്രഹകരമാണ്. വീണ്ടും നാലാമത്തെ വചനം ഇങ്ങനെയാണ്. സംസാരിച്ചു തീർന്നപ്പോൾ അവൻ ശിമയോനോട് പറഞ്ഞു, ആഴത്തിലേക്ക് നീക്കി മീൻ പിടിക്കാൻ വലയിറക്കുക. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സംസാരിച്ച് തീർന്നപ്പോഴാണ് കർത്താവ് വലയിറക്കാൻ പറഞ്ഞത്. ആദ്യം ദൈവവചനം, പിന്നെ അനുഗ്രഹം. അതാണ് യേശുവിൻ്റെ ഒരു രീതി. 3 ദിവസമായി വിശന്നിരുന്ന ദൈവജനത്തിന് വചനം കേട്ടുകൊണ്ടിരുന്നവർക്ക് വേണ്ടിയാണ് യേശു അപ്പം വർദ്ധിപ്പിച്ചു കൊടുത്തത്. അതെ, ആദ്യം ദൈവവചനം, പിന്നീടാണ് ഭൗതികമായ അനുഗ്രഹങ്ങൾ കർത്താവ് തരുന്നത്. ആദ്യം യേശു ഒരു വ്യക്തിയുടെ ആത്മരക്ഷയാണ് ആഗ്രഹിക്കുന്നത്. അതിൻ്റെ കൂടെയാണ് ഭൗതികമായ അനുഗ്രഹങ്ങളും തരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അഞ്ചാമത്തെ വചനം, ശിമയോൻ പറഞ്ഞു, ഗുരു, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല, എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് വലയിറക്കാം.
ശിമയോൻ പറഞ്ഞ, കർത്താവെ, രാത്രി മുഴുവൻ അധ്വാനിച്ചു. അവൻ്റെ സങ്കടം, അവൻ്റെ വിഷമം അവൻ കർത്താവിനോട് പറയുകയാണ്. പ്രിയ സുഹൃത്തെ, നിന്റെ വിഷമങ്ങൾ എല്ലാം യേശുവിനോട് പറയുക. മറ്റുള്ളവരോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നിന്റെ ആവശ്യങ്ങൾ, നിന്റെ ആഗ്രഹങ്ങൾ, നിന്റെ രോഗങ്ങൾ, പരാജയങ്ങൾ, കടബാധ്യതകൾ, ഒറ്റപ്പെടുത്തലുകൾ, നിന്ദനങ്ങൾ, തോൽവികൾ, കഴിവില്ലായ്മകൾ, ദാരിദ്ര്യം, സ്നേഹരാഹിത്യം, നിന്റെ മനസ്സിലെ വേദനകൾ എല്ലാം നീ യേശുവിനോട് പറയുക. കാരണം അവന് നിന്നെ സഹായിക്കാൻ കഴിയും. അവന് മാത്രമേ നിന്നെ സഹായിക്കാൻ കഴിയുകയുള്ളൂ. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടാതെ നിരാശനായി നിന്ന പത്രോസിൻ്റെ മനസ്സിൻ്റെ ദുഃഖം കണ്ട യേശു പത്രോസിനു വേണ്ടി അത്ഭുതം ചെയ്തതുപോലെ ഇന്ന് അവിടുന്ന് നിനക്ക് വേണ്ടിയും അത് ചെയ്യും. നിന്റെ ആവശ്യങ്ങളിലേക്ക് കർത്താവ് കടന്നു വരും. നിന്റെ ആഗ്രഹങ്ങൾ കർത്താവ് സാധിച്ചു തരും. ഈ ലോകം വിജയിച്ചവനെ അഭിനന്ദിക്കുന്ന തിരക്കിലാണ്. റാങ്ക് വാങ്ങിയവനെ തേടി വരും ആദരിക്കാൻ. പരാജയത്തിൻ്റെ കയ്പുനീർ ഏറ്റുവാങ്ങിയവനെ ആർക്കും വേണ്ട. എന്നാൽ യേശു ഇങ്ങനെയുള്ളവരെ തേടി വരുന്നവനാണ്. മുടന്തനെയും കുരുടനെയും പിച്ചക്കാരനെയും കുഷ്ഠരോഗിയെയും മാറോടണയ്ക്കുന്നവനാണ്. അവർക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനാണ്. അതുകൊണ്ട് നമ്മുടെ പരാജയത്തിൽ, ദുഃഖത്തിൽ, വേദനയിൽ കർത്താവിൻ്റെ അടുക്കിലേക്ക് നമ്മൾ കടന്നു വന്നാൽ അവിടുന്ന് നിനക്ക് വേണ്ടി നിന്റെ പക്ഷം ചേർന്ന് നിന്നെ അനുഗ്രഹിക്കാൻ വേണ്ടി കടന്നു വരുന്നവനാണ്. ആറാമത്തെ വചനം, വലയിറക്കിയപ്പോൾ വളരെയേറെ മത്സ്യങ്ങൾ അവർക്ക് കിട്ടി. അവരുടെ വല കീറിത്തുടങ്ങി. യേശു പറഞ്ഞതനുസരിച്ചപ്പോൾ അത്ഭുതം സംഭവിച്ചു. ഇന്നും വചനം കേൾക്കുന്നവർ ധാരാളമുണ്ട്, അനുസരിക്കുന്നവർ കുറവാണ്. അനുസരിച്ചാൽ അനുഗ്രഹം വന്നു കയറും. പത്രോസിന്റെ വലയിൽ മീൻ വന്നു കയറിയതുപോലെ വല കീറാൻ തുടങ്ങുന്ന അത്രയും നിറച്ചു കിട്ടി. നിന്റെയും കുടുംബത്തിലേക്ക്, മക്കളിലേക്ക്, അവരുടെ ജീവിതത്തിലേക്ക് നിറയെ അനുഗ്രഹങ്ങൾ വന്നു കയറട്ടെ. വല കീറാൻ തുടങ്ങിയിട്ടും ഒന്നും നഷ്ടപ്പെട്ടില്ല. ദൈവം തന്നത് നഷ്ടപ്പെടില്ല.
എങ്കിലും സൂക്ഷിക്കണം, നിറവുള്ളിടത്ത് കീറലുണ്ടാകാം. കിട്ടിയതിൽ സന്തോഷിച്ച് ജീവിക്കുമ്പോൾ തന്നവനെ മറന്നു പോകാതെ ഇരിക്കാൻ ശ്രദ്ധിക്കണം. എല്ലാം തികഞ്ഞു എന്ന് തോന്നുമ്പോൾ അഹങ്കാരമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കുക. ഏഴാമത്തെ വചനം, അവർ മറ്റേ വള്ളത്തിലുണ്ടായിരുന്ന കൂട്ടുകാരെ ആംഗ്യം കാണിച്ച് സഹായത്തിന് വിളിച്ചു. അവർ വന്ന് രണ്ട് വള്ളങ്ങളും മുങ്ങാറാകുവോളം നിറച്ചു. കൂട്ടുകാരെ വിളിച്ചു. അനുഗ്രഹം കിട്ടിയപ്പോൾ പങ്കുവയ്ക്കുന്നു. തങ്ങളെപ്പോലെ വിഷമിക്കുന്നവരെ, കഷ്ടമനുഭവിക്കുന്നവരെ അവർ മറന്നുപോയില്ല. വിഷമിക്കുന്നവരെ സഹായിക്കാൻ മറന്നു പോകരുത്. വീണ്ടും എട്ടാമത്തെ വചനം, ശിമയോൻ പത്രോസ് ഇത് കണ്ടപ്പോൾ യേശുവിൻ്റെ കാൽക്കൽ വീണ്, കർത്താവെ, എന്നിൽ നിന്ന് അകന്നു പോകണമേ, ഞാൻ പാപിയാണ് എന്ന് പറഞ്ഞു. ഇത്രയും വലിയ അത്ഭുതവും സമ്പത്തും ദൈവം കൊടുത്തപ്പോൾ പത്രോസ് അതെല്ലാം വിറ്റ് നിറയെ സമ്പത്തുമായി വന്നു എന്നല്ല, സമ്പത്ത് തന്നവൻ്റെ കാൽക്കൽ വീണു എന്നാണ് എഴുതിയിരിക്കുന്നത്. അതെ, എല്ലാം ദൈവം തന്ന ദാനമാണ്. ജോലി കിട്ടി, വീട് കിട്ടി, വണ്ടി കിട്ടി, മക്കളെ കിട്ടി, എല്ലാ അനുഗ്രഹങ്ങളും അവിടുന്ന് തന്നതാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും അവിടുത്തെ മുമ്പിൽ തല താഴ്ത്താൻ, അവിടുത്തെ കുമ്പിട്ട് ആരാധിക്കാൻ, തന്നതിനെല്ലാം നന്ദി പറയാൻ മറന്നു പോകരുത്. കാരണം അവിടുന്ന് തന്നതല്ലാത്തതൊന്നും ഒരനുഗ്രഹവും നമ്മുടെ ജീവിതത്തിലില്ല. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ വചനങ്ങളിലൂടെ അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ അവിടുന്ന് തന്ന സൗഖ്യത്തിനായി സമാധാനത്തിനായി നന്ദി പറയുന്നു. പത്രോസ് രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ് സങ്കടം പറയുന്നത് പോലെ കർത്താവെ, ഈ വചനം കേട്ട ഓരോ മക്കളുടെ ജീവിതത്തിലെ സങ്കടങ്ങളും വിഷമങ്ങളും വേദനകളും എല്ലാം അവിടുത്തെ സന്നിധിയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ പത്രോസിന് വേണ്ടി അത്ഭുതം ചെയ്ത ദൈവമേ, ഇന്ന് ഈ വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലും അത്ഭുതകരമായി കടന്നു വന്ന് അവിടുത്തെ കരങ്ങൾ നീട്ടി അവരെ തൊട്ട് സുഖപ്പെടുത്തി അനുഗ്രഹിക്കണമേ. അവർക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്ത് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
പ്രിയപ്പെട്ടവരെ, ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ധാരാളം പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. അങ്ങനെ ദൈവവചന ശുശ്രൂഷയിൽ നിങ്ങൾക്കും പങ്കുകാരാകാനായിട്ട് സാധിക്കും. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.